വിളക്കിത്തല നായർ സമാജം മീനച്ചിൽ താലൂക്ക് വാർഷിക സമ്മേളനം മരങ്ങാട്ടുപള്ളിയിൽ നടന്നു. സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സമാജം സംസ്ഥാന president advocate K R Surendran ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിയൊൻപത് കൊല്ലക്കാലമായി കേരളത്തിന്റെ നഭോമണ്ഡലത്തിൽ ഒരു ശ- ഇടിനാദം പോലെ വിളക്കിത്തല നായർ സമുദായത്തിന്റെ ശബ്ദം കേരളത്തിന്റെ സമൂഹം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. വിളക്കിത്തല നായർ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിന്റെ കാസർഗോഡ് തുടങ്ങി കന്യാകുമാരി വരെയുള്ള എല്ലാ മേഖലയിലെയും ജനങ്ങൾ കേരളത്തിൽ മാറ്റി നിർത്തപ്പെടാൻ കഴിയില്ലാത്ത ഒരു സംഘടനാ സംവിധാനത്തിന്റെ ശബ്ദമായി എൻ എസ് എസിനോടൊപ്പം എസ് എൻ ഡി പിയോടൊപ്പം ഇവിടുത്തെ മറ്റേറെ പ്രബല സമുദായത്തോടുമൊപ്പം കേരളം കാതോർക്കുന്ന ഒരു സമുദായമായി വിളക്കിത്തല നായർ സമുദായത്തിന്റെ ശബ്ദം മാറിയിരിക്കുന്നു. വിളക്കിത്തല നായർ സമുദായത്തിന്റെ ശബ്ദം ഈ സമൂഹത്തിന്റെ ശബ്ദമായി, കേൾക്കേണ്ടവരുടെ ശബ്ദമായി, അംഗീകരിക്കപ്പെടേണ്ടവരുടെ ശബ്ദമായി ഈ സമൂഹം അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ആ നിലയിലേക്ക് എൻ എസ് എസ് പറയുന്നത് പോലെ, സുകുമാരൻ നായർ പറയുന്നത് പോലെ, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ കേരളത്തിൽ വിളക്കിത്തല നായർ സമുദായത്തിന്റെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ പറഞ്ഞാൽ കേൾക്കാൻ അധികാര മേഖല തയ്യാറാകുന്നതിന്റെ കാര്യം എന്താ?
Taluk union president P K Surendran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന രക്ഷാധികാരിയും കേരള ഖാദി ബോർഡ് അംഗവുമായ കെ എസ് രമേശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി കെ ആർ സാബുജി വാർഷിക റിപ്പോർട്ടും ഖജാൻജി ഷിനീബ് കുമാർ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി എസ് മോഹനൻ, ജില്ലാ coordinator K G Sajeev, T N Sankaran, K R Sabuji, K N Shyamu, P B Siju, K A Chandran, Sindhu Saji തുടങ്ങിയവർ സംസാരിച്ചു. വിളക്കിത്തല നായർ സമാജത്തിന് മുൻ യു ഡി എഫ് സർക്കാർ എൻ ഒ സി നൽകിയ എയ്ഡഡ് കോളേജ് അനുവദിക്കണമെന്നും ഉദ്യോഗ നിയമനങ്ങളിൽ പ്രത്യേക സംവരണം ഏർപ്പെടുത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. ചികിത്സാ സഹായ വിതരണവും നടന്നു.